സ്വതന്ത്ര സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് ലഡാക്കിൽ നടന്ന പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ സാന്നിധ്യമുണ്ടെന്ന് കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട്. സമാധാനപരമായി നടന്ന നിരാഹാര സമരം പൊടുന്നനെയാണ് വലിയ അക്രമ സമരമായും വലിയ കലാപമായും മാറിയത്. ഇന്ന് പുലർച്ചെ പോലീസിനും സേനയ്ക്കും നേരെ കലാപകാരികൾ വലിയ തോതിൽ കല്ലെറിയുകയായിരുന്നു. പൊതുവെ ബുദ്ധമതക്കാർ അധികം അധിവസിക്കുന്നൊരു മേഖലയാണ് ലേ. 2019-ൽ ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു മാറ്റിയതിനു ശേഷം, ആർട്ടിക്കിൾ 370 എടുത്തു മാറ്റിയതിനു ശേഷം രണ്ട് ഭാഗങ്ങളായി ജമ്മു കാശ്മീരിനെ തിരിക്കുകയായിരുന്നു, ജമ്മു കാശ്മീരും ലഡാക്കും. ആ ലഡാക്കിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് ലേ. ഇവിടെ നിരന്തരമായി കഴിഞ്ഞ 3 വർഷമായി സ്വതന്ത്ര സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് ചെറിയ ചെറിയ സമരങ്ങൾ നടക്കുന്നുണ്ട്. പ്രധാനമായും ഒരു സാമൂഹ്യ പ്രവർത്തകനായ ലേ വാങ്ചുങ് ആണ് ഈ പറയുന്ന സമരങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. എന്നാൽ കോൺഗ്രസ്സുകാരനല്ലെങ്കിൽ കൂടി കോൺഗ്രസിന്റെ നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയാണ്, ചൈനയുമായും അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ് വാങ്ചുങ്. അപ്പൊ വാങ്ചുങ്ങിന്റെ നേതൃത്വത്തിൽ നിരാഹാര സമരം അവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നു വരികയായിരുന്നു. എന്നാൽ ആ നിരാഹാര സമരത്തിനിടയിലേക്ക് തീവ്ര ചിന്താഗതിക്കാരും PDP അടക്കമുള്ള ഇസ്ലാമിക പാർട്ടി പ്രവർത്തകരും കടന്നു കയറുകയും അത് വലിയൊരു കലാപമായി മാറുകയും ചെയ്തു എന്നുള്ള വിവരമാണിപ്പോൾ ലേയിൽ നിന്നും പുറത്തു വരുന്നത്. ഇന്ന് രാവിലെ രണ്ടുപേർ, നിരാഹാര സമരത്തിലുണ്ടായിരുന്ന രണ്ടുപേർ കുഴഞ്ഞു വീണു എന്ന് പറഞ്ഞുകൊണ്ടാണ് കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. പിന്നാലെ നൂറുകണക്കിന് ചെറുപ്പക്കാർ തെരുവിലിറങ്ങുകയും ആ സൈന്യത്തിന് നേരെ പോലീസിന് നേരെ കല്ലെറിയുകയുമായിരുന്നു. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, കല്ലെറിയുക, സൈന്യത്തിനും പോലീസിന് നേരെ കല്ലെറിയുക എന്നുള്ളത് ആരുടെ ഒരു സമര രീതിയാണെന്നുള്ളത് നമ്മൾക്ക് വർഷങ്ങളായി അറിയാവുന്നതാണ്. അപ്പോൾ അത്തരമൊരു സമര രീതിയാണ് ഇവിടെ ഇവർ അനുവർത്തിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കാർഗിൽ മേഖലയിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. അവിടെ നിന്ന് ആളുകൾ ഈ ലഡാക്കിലേക്ക്, ലേയിലേക്ക് കടന്നു കയറുകയും ഈ സമരത്തിനിടയിലേക്ക് അവർ നുഴഞ്ഞു കയറിയെന്നുമാണ് ഇപ്പോൾ കേന്ദ്ര ഇന്റലിജൻസുകൾ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമരം അനാവശ്യമാണെന്നും സർക്കാരിനെതിരെ രാജ്യത്ത് കലാപമുണ്ടാക്കാനുള്ള ചില ശ്രമങ്ങളുടെ ഭാഗമാണെന്നും കേന്ദ്ര സർക്കാർ സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കലാപത്തെ അടിച്ചമർത്താനുള്ള എല്ലാ നിർദ്ദേശവും നൽകിക്കഴിഞ്ഞതായി ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ലഡാക്കിൽ 90% പട്ടികവർഗ വിഭാഗമാണ്. ജമ്മു കശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞത് 2019-ലാണ്. അങ്ങനെ ജമ്മു കശ്മീർ, ലഡാക്ക് എന്നീ രണ്ട് മേഖലകളായി ഇവ തിരിയുകയും ചെയ്തു. രണ്ടിനെയും കേന്ദ്രഭരണ പ്രദേശമാക്കി കേന്ദ്ര സർക്കാർ മാറ്റുകയും ചെയ്തു. എന്നാൽ ഭരണഘടനയിലെ 6-ാം ഷെഡ്യൂൾ പ്രകാരം ലഡാക്കിന് സ്വതന്ത്ര സംസ്ഥാന പദവി നൽകാനാണ് സമരത്തിന് നേതൃത്വം നൽകുന്ന സോനം വാങ്ചുക്കിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. ഇതോടെ സ്വയം ഭരണാധികാരവും കൂടുതൽ സാമ്പത്തിക സ്വാതന്ത്ര്യവും ലഡാക്കിന് ലഭിക്കുമെന്നാണ് വാങ്ചുക് വ്യക്തമാക്കുന്നത്. ഒക്ടോബർ 6-ന് കേന്ദ്ര സർക്കാരും സമര നേതാക്കളുമായുള്ള ഒരു ചർച്ച സംഘടിപ്പിച്ചിരുന്നു. അതിനുള്ള തീരുമാനത്തിലെത്തിയിരുന്നു. എന്നാൽ ആ ചർച്ചയ്ക്ക് മുമ്പ് തന്നെ ഈ സമരത്തെ ഒരു കലാപമാക്കി മാറ്റി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇവിടെയാണ് ചില ശക്തികളുടെ, ചില തീവ്ര ശക്തികളുടെ ഇടപെടൽ ഈ കലാപത്തിന് പിന്നിൽ ഉണ്ട് എന്ന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സംശയിക്കുന്നത്. ഒക്ടോബർ 6-ാം തീയതി ആഭ്യന്തര മന്ത്രി തന്നെ നേരിട്ട് ചർച്ചകൾക്ക് താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു, ചർച്ചകൾക്ക് നേതൃത്വം നൽകിയിരുന്നു. എന്നാൽ ആ ചർച്ചകൾ യാഥാർത്ഥ്യമാകരുത്, അതിനു മുൻപ് തന്നെ ലഡാക്കും ലേയും ഒക്കെ കലാപഭൂമിയാക്കണമെന്ന് ആരൊക്കെയോ മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു കലാപാഹ്വാനമാണ് നടന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണിപ്പോൾ ലേയിലും ലഡാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 4 പേർ ഈ അക്രമത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്നത്. അക്രമകാരികളിൽ 4 പേരാണ് കൊല്ലപ്പെട്ടത്. സൈന്യത്തിന്റെ തിരിച്ചടിയിലാണ് ഇവർ കൊല്ലപ്പെട്ടതെന്നാണ് ലഭിക്കുന്ന വിവരം. 70ഓളം പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. തീർത്തും സമാധാനപരമായി തുടർന്നു വന്ന ഒരു നിരാഹാര സമരം അതിന്ന് രാവിലെയോടുകൂടിയാണ് കലാപമായി മാറിയത്. കലാപം ഇത്ര വേഗത്തിൽ പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണം നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ച ഗൂഢപദ്ധതിയുടെ ഭാഗമാണോ എന്ന സംശയവും കേന്ദ്ര ഇന്റലിജൻസ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നുണ്ട്. മെഹബൂബ മുഫ്തിയുടെ കീഴിലുള്ള PDPയുടെ പ്രവർത്തകർ കാർഗിലിൽ നിന്നും വൻതോതിൽ ലേയിലേക്ക് വന്നുവെന്നും ഇവർ സമരക്കാർക്കിടയിൽ നുഴഞ്ഞു കയറിയെന്നും ഇവരാണ് പ്രശ്നമുണ്ടാക്കിയതെന്നുമുള്ള രീതികളിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. സമരം കലാപമായി മാറിയതിന് പിന്നാലെ തന്നെ സോനം വാങ്ചുക്ക് കലാപം അവസാനിപ്പിക്കാനും അക്രമം അവസാനിപ്പിക്കാനും ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എല്ലാവരോടും സമരത്തിൽ നിന്നും പിന്മാറാൻ താൻ ആവശ്യപ്പെടുകയാണ്. അക്രമ സമരം നമ്മുടെ ലക്ഷ്യത്തെ നശിപ്പിക്കുകയുള്ളൂ, ഇത് സാഹചര്യത്തെ കൂടുതൽ വഷളാക്കുമെന്നാണ് വാങ്ചുക്ക് വ്യക്തമാക്കിയത്. ലഡാക്കിലോ രാജ്യത്തോ അസ്ഥിരത ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിരാഹാര സമരം പിൻവലിച്ചതിന് ശേഷം വാങ്ചുക്ക് മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകളാണിത്. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ആരാണ് അവിടെ കല്ലേറ് ആരംഭിച്ചത്? കല്ലേറ് ആരംഭിച്ചവരുടെ ലക്ഷ്യം എന്താണ്? ഇവിടെ സമാധാനപരമായി നിരാഹാര സമരം നടത്തിയിരുന്ന ഈ ഒരു സമരത്തെ ഒരു കലാപമാക്കി മാറ്റിയതിന് പിന്നിൽ ഏതൊക്കെ ശക്തികളാണ്? നമുക്കറിയാം, രാജ്യത്തിപ്പോൾ വികസനമാണ് പ്രധാന ചർച്ചാ വിഷയം. രാജ്യം ലോകത്തിലെ തന്നെ തലപ്പത്തേക്ക് കുതിക്കുകയാണ്. ഓരോ വിഷയങ്ങളിലും രാജ്യം ലോകത്തിന് മാതൃകയാവുന്നു. ഏറ്റവും വലിയ GST Utsav പ്രഖ്യാപിച്ചത് കഴിഞ്ഞ ദിവസമാണ്. അതിൽ തന്നെ രാജ്യത്തെ പ്രതിപക്ഷം ഒന്നടങ്കം പരാജയപ്പെട്ടുപോയി. രാജ്യത്തെ ജനങ്ങൾ 100% ഇരുകൈ നീട്ടി സ്വീകരിച്ചതാണ് ഈ GST ഉത്സവനെ. അതിന്റെ ഗുണഫലം രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കാണ് ലഭിക്കുന്നത്. അങ്ങനെ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നീക്കമായിരുന്നു നരേന്ദ്രമോദി GST Utsav നടത്തിയത്. അപ്പോൾ ഇതിന്റെയൊക്കെ ശോഭ കെടുത്താൻ വേണ്ടി രാജ്യത്ത് എവിടെയെങ്കിലുമൊക്കെ കലാപം നടക്കണം, രാജ്യം അസ്ഥിരപ്പെടണം, രാജ്യത്ത് സമാധാനപരമായി ജനങ്ങൾക്ക് കഴിയാൻ പറ്റുന്നില്ല എന്ന പ്രതീതി സൃഷ്ടിക്കണം. ഇതാണ് ഇപ്പോൾ രാജ്യത്തെ പ്രതിപക്ഷം പോലും ആഗ്രഹിക്കുന്നത്. ഇവിടെയാണ് ഇന്ന് ലേയിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ ഉയരുന്നത്.
ചില വിദ്യാർത്ഥി സംഘടനകളും യുവ സംഘടനകളും ചേർന്ന ഇന്നേ ദിവസം ഒരു പൊതു ഹർത്താൽ, പൊതു ബന്ദ് പ്രഖ്യാപിക്കുകയായിരുന്നു ലഡാക്കിലുടനീളം. അതിന് പിന്നാലെയാണ് നിരാഹാര സമരത്തിൽ പങ്കെടുത്ത രണ്ടുപേർ കുഴഞ്ഞു വീണു എന്ന പേരിൽ കലാപത്തിലേക്ക് ഈ സമരം വഴിമാറിയത്. ഹർത്താൽ പ്രഖ്യാപനത്തിന് പിന്നാലെ കലാപം ആരംഭിക്കുകയായിരുന്നു. ആസൂത്രിതമായിട്ടുള്ള അജണ്ടയായിരുന്നു കലാപത്തിന് പിന്നിലെ എന്ന് ഇപ്പോൾ കേന്ദ്ര ഇന്റലിജൻസ് വ്യക്തമാക്കുന്നുണ്ട്. ഇതുവരെ അക്രമ സമരങ്ങളിൽ 4 പേർ കൊല്ലപ്പെട്ടു. തീർത്തും സമാധാനപരമായി തുടർന്നു വന്ന ഒരു നിരാഹാര സമരം അതിന്ന് രാവിലെയോടുകൂടിയാണ് കലാപമായി മാറിയത്. കലാപം ഇത്ര വേഗത്തിൽ പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണം നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ച ഗൂഢപദ്ധതിയുടെ ഭാഗമാണോ എന്ന സംശയവും കേന്ദ്ര ഇന്റലിജൻസ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നുണ്ട്. മെഹബൂബ മുഫ്തിയുടെ കീഴിലുള്ള PDPയുടെ പ്രവർത്തകർ കാർഗിലിൽ നിന്നും വൻതോതിൽ ലേയിലേക്ക് വന്നുവെന്നും ഇവർ സമരക്കാർക്കിടയിൽ നുഴഞ്ഞു കയറിയെന്നും ഇവരാണ് പ്രശ്നമുണ്ടാക്കിയതെന്നുമുള്ള രീതികളിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. 70-ലധികം പേർക്ക് പരിക്കേറ്റു എന്നാണ് ലഭിക്കുന്ന വിവരം. അക്രമ സമരത്തിന് പിന്നിൽ അവിടുത്തെ തീവ്ര ഇസ്ലാമിക സംഘടനകൾക്ക് പങ്കുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസികൾ വ്യക്തമാക്കുന്നത്.